ഇടയ്ക്കൊരു ജയവും അടിക്കടി തോൽവിയുമായി പതറുകയാണ് കേരള ബ്ലാസ്റ്റേഴ്‌സ്. നിലവിലെ ഫോം വെച്ച് ഇക്കുറിയും ISL കിരീടം സ്വന്തമാക്കാനാകുമോ എന്ന് മഞ്ഞപ്പടക്ക് ആശങ്കയുണ്ട്. സീസണിൽ തുടർച്ചയായ തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതിനിടെ ഇപ്പോഴിതാ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ബ്ലാസ്റ്റേഴ്‌സ് ആരംഭിച്ചു കഴിഞ്ഞെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നിലവിൽ ISLൽ മികച്ച ഫോമിൽ കളിക്കുന്ന താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ളത്. FC ഗോവയുടെ മൊറോക്കൻ താരം നോഹ സദോയ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഇന്ത്യൻ മിഡ്ഫീൽഡർ ലാൻ റിൻലിയാന നാംദെ എന്നിവരെയാണ് ബ്ലാസ്റ്റേഴ്‌സ് നോട്ടമിട്ടത്. ഇതിൽ നോഹുമായി ധാരണയിൽ എത്തിയതായാണ് സൂചന. 2 വർഷത്തെ കരാറിനാണ് ബ്ലാസ്റ്റേഴ്‌സ് ശ്രമിക്കുന്നത്. സീസണിനൊടുവിൽ ഗോവയുമായുള്ള നോഹിന്റെ കരാർ അവസാനിക്കും. 2022 താരം ഗോവയിലെത്തുന്നത്. ഈ സീസണിൽ 16 മത്സരങ്ങളിൽ നിന്നും 5 ഗോളുകളും 3 അസിസ്റ്റുകളും സ്വന്തമാക്കി മികച്ച ഫോമിലാണ് താരം. മുന്നേറ്റത്തിൽ വിവിധ പൊസിഷനുകളിൽ കളിക്കാൻ മികവുള്ള നോഹിനെ ടീമിലെത്തിക്കാൻ സാധിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനത് നേട്ടമാകും. 2024 ബ്ലാസ്റ്റേഴ്‌സ് ജയിച്ച ഒരേയൊരു മത്സരം FC ഗോവയ്ക്കെതിരായിരുന്നു. 2 ഗോളുകൾക്ക് പിന്നിൽ നിന്ന ശേഷം 4 ഗോളുകൾ ഗോവൻ വലയിൽ എത്തിച്ചായിരുന്നു ബ്ലാസ്റ്റേഴ്‌സ് മിടുക്കുകാട്ടിയിരുന്നത്. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു നോഹ് സദോയ്. FC ഗോവയ്ക്കു വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരം എതിർ ടീം ഡിഫൻസിനെ നിരന്തരം തലവേദന സൃഷ്ടിക്കുന്ന കളിക്കാരൻ കൂടിയാണ്. 2022 മുതൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ലാൽ റിലിയാന നാംദയാണ് കേരള ബ്ലാസ്റ്റേഴ്‌സ് നോട്ടമിടുന്ന മറ്റൊരു കളിക്കാരൻ. മധ്യനിര താരമായ നാംദേക്ക് വിവിധ പൊസിഷനുകളിൽ മികവ് തെളിയിക്കാനാകും. ഈ സീസണിൽ എല്ലാ ടൂർണമെന്റുകളുമായി മൊത്തം 15 മത്സരങ്ങളിലാണ് ഈ താരം മോഹൻ ബഗാനായി കളിച്ചത്. എന്നാൽ ഇതിൽ ആകെ 2 കളികളിൽ മാത്രമാണ് അദ്ദേഹത്തിന് സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കുന്ന ക്ലബിന്റെ ഓഫർ അദ്ദേഹം സ്വീകരിക്കാൻ സാധ്യത കൂടുതലാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന വിദേശ താരങ്ങളിൽ ഒരാളായ മാർക്കോ ലെസ്കോവിച്ച് ഈ സീസൺ അവസാനിക്കുന്നതോടെ ടീം വിടുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സീസണോടെ കരാർ അവസാനിക്കുന്ന ലെസ്കോവിച്ചുമായി ഇനി പുതുക്കേണ്ട എന്നാണ് ബ്ലാസ്റ്റേഴ്‌സ് തീരുമാനം. വുക്കമനോവിച്ച് വന്നത് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന സെന്റർ ബാക്കായിരുന്നു ലെസ്കോവിച്ച്. എന്നാൽ പരിക്കു കാരണം ലെസ്കോവിച്ച് ടീമിൽ പലപ്പോഴും ഉണ്ടാകാറില്ല. താരം നിരന്തരം പരിക്കിനാൽ വലയുന്നതാണ് കരാർ പുതുക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ എത്തിച്ചത്. അതേസമയം 2023 കലണ്ടർ വർഷത്തിൽ ISL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്‌സ്. 2024 കളിച്ച 5 മത്സരങ്ങളിൽ 4ലും തോറ്റു എന്നത് ആരാധകർക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. നിലവിൽ 36 പോയിന്റുമായി മോഹൻ ബഗാനാണ് ഒന്നാം സ്ഥാനത്ത്. അത്രയും പോയിന്റുമായി മുംബൈ സിറ്റി FC രണ്ടാം സ്ഥാനത്തുണ്ട്.
മുംബൈ 18 മത്സരങ്ങൾ കളിച്ചെങ്കിൽ മോഹൻ ബഗാന് 17 മത്സരങ്ങളെ ആയുള്ളൂ. ഒഡീഷ FC, FC Goa എന്നീ ടീമുകൾക്ക് പിറകിൽ അഞ്ചാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്‌സ്. 17 മത്സരങ്ങളിൽ നിന്ന് 9 ജയവും 6 തോൽവിയും 2 സമനിലയുമായി 29 പോയിന്റുകളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിലുള്ളത്.